നമസ്കാരം. സിനിമയിൽ ജാനകി പാടില്ലെന്ന സെൻസർ ബോർഡ് വിലക്ക് അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. ഇക്കാര്യത്തിൽ വ്യക്തിപരമായ അഭിപ്രായത്തിന് പ്രസക്തിയില്ലെന്ന് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സിനിമയിൽ ജാനകിയും മംഗലശ്ശേരി നീലകണ്ഠനും പാടില്ലെന്ന് പറയാനാകില്ലെന്നാണ് v d satheesan പറഞ്ഞിരിക്കുന്നത്. നീലകണ്ഠൻ എന്ന പേര് മാറ്റണമെന്നും സെൻസർ ബോർഡ് പറയുമോ? ഇതിനു മുൻപും ജാനകി എന്ന പേര് സിനിമകൾക്ക് വന്നിട്ടുണ്ട്. അധികാരത്തിലിരിക്കുന്നവർ എല്ലായിടത്തും കൈകടത്തുകയാണ്. ഇന്ത്യയെ ഏതു നൂറ്റാണ്ടിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്? ഇക്കാര്യത്തിൽ സിനിമാ പ്രവർത്തകർക്കൊപ്പമാണ് തങ്ങൾ, v d satheesan പറഞ്ഞു. സെൻസർ ബോർഡ് സ്വതന്ത്ര സ്ഥാപനമാണെന്നും അതിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. താൻ ഈ വിഷയം വിശദമായി പഠിച്ചിട്ടില്ല. എന്തിനാണ് വിലക്കിയതെന്ന് അറിയില്ല. അത് പറയേണ്ടത് സെൻസർ ബോർഡാണ്. ബോർഡിന്റെ തീരുമാനത്തിനെതിരെ അപ്പീൽ പോകാനും സമരത്തിന് പോകാനും സിനിമാക്കാർക്ക് അവകാശമുണ്ട്. അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. ഇക്കാര്യത്തിൽ കോൺഗ്രസും സി പി എമ്മും അവസരവാദ രാഷ്ട്രീയം കാണിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. Janaki versus state of Kerala cinema censor വിവാദത്തിൽ പ്രതികരണവുമായി Film Employees Federation of Kerala general സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണൻ രംഗത്ത് വന്നിരുന്നു. ജെ എസ് കെയെക്കുറിച്ചുള്ള വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അത്ര വ്യക്തതയില്ല. പക്ഷേ സംവിധായകനുമായുള്ള സംഭാഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് നായികയായ ജാനകിയുടെ പേര് മറ്റെന്തെങ്കിലും ആക്കണമെന്ന് സി ബി എഫ് ഇ വ്യക്തമാക്കി എന്നാണ്. സംവിധായകന്റെ അഭിപ്രായത്തിൽ സിനിമയിൽ മതപരമായ ഒരു പരാമർശവുമില്ല. അതിനാൽ ഈ തീരുമാനം ശരിക്കും അസ്വസ്ഥത ഉളവാക്കുന്നതും ഏകപക്ഷീയവുമാണ്. മൊത്തത്തിൽ ഇത്തരം ക്രമരഹിതമായ പേരുകൾ മാറ്റുന്നതിൽ ഞങ്ങൾക്ക് ചില ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ കഥാപാത്രങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പേരുകൾ സെൻസർ ബോർഡ് തരട്ടെയെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി നായകനായെത്തുന്ന സിനിമ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്യാനിരിക്കെയാണ് സെൻസർ ബോർഡിന്റെ ഇടപെടൽ. J S K Janaki versus state of Kerala ചിത്രത്തിന്റെ പെരുമാറ്റ വിവാദത്തിൽ സെൻസർ ബോർഡിനോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതിയും എത്തിയിരുന്നു. ജാനകി എന്നത് പൊതുവായി ഉപയോഗിക്കുന്ന പേരാണെന്നും എന്തിനാണത് മാറ്റുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്നും കോടതി ആരാഞ്ഞു. സമാനമായ പേരിൽ മുമ്പും മലയാളത്തിലടക്കം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത കുഴപ്പം ഇപ്പോഴുണ്ടാവുന്നു. അതിന്റെ സാഹചര്യം എന്താണെന്ന് കോടതി ചോദിച്ചു. ജാനകി എന്ന പേര് ഒരു മതത്തിന്റേതായി മാറ്റുന്നത് എന്തിനാണെന്ന് കോടതി ആരാഞ്ഞു. സെൻസർ ബോർഡിന്റെ റിവേഴ്സിംഗ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം ചിത്രം മുംബൈയിൽ കണ്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് രേഖകൾ കൈമാറിയിരുന്നോ എന്ന് കോടതി ചോദിച്ചു.
റിവൈസിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം കോടതിയെ രേഖാമൂലം അറിയിക്കാനും ജസ്റ്റിസ് എൻ നാഗരേഷ് ആവശ്യപ്പെട്ടു. എന്തായാലും ചിത്രം പ്രദർശിപ്പിക്കാനിരുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ വിവാദങ്ങളിലൂടെ ജെ എസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി നായകനായ ജെ എസ് കെ എന്ന ചിത്രത്തിൽ തൊണ്ണൂറിലധികം തവണ ജാനകി എന്ന പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്യണമെന്നാണ് സെൻസർ ബോർഡ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ജാനകി എന്ന പേര് മുമ്പും ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പല സിനിമകൾക്കും പേര് നൽകിയിട്ടുണ്ടെന്നും അതിലെ കഥാപാത്രങ്ങൾക്കൊക്കെ ജാനകി എന്ന പേര് ഉണ്ടായിരുന്നു എന്നൊക്കെ കോടതി പറയുകയും ചെയ്തു. അതേസമയം ഇതിൽ പിന്നീട് സെൻസർ ബോർഡ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്തായാലും ജാനകി എന്ന പേര് കട്ട് ചെയ്യാതെ സെൻസർ ബോർഡ് സിനിമയ്ക്ക് അംഗീകാരം നൽകില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെയാണ് സിനിമാ പ്രവർത്തകരടക്കം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.